بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ ക്ലാസ്സിൽ യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ നിന്നും മോചിപ്പിക്കപ്പെടുകയും പൂർണ്ണമായി കുറ്റമുക്തനാണെന്ന് തെളിയിക്കപ്പെടുകയും അങ്ങനെ ഒരു കുറ്റവുമില്ലാത്ത രീതിയിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിന് ജയിലിൽ നിന്നും മോചിക്കപ്പെടാനുള്ള സാഹചര്യം അള്ളാഹു ഒരുക്കി കൊടുക്കുകയും ചെയ്ത കാര്യം നാം മനസ്സിലാക്കി. തുടർന്നുള്ള ആയത്തിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ഉന്നതമായ വിനയമാണ് അള്ളാഹു അറിയിക്കുന്നത്. വമാ ഉബർരിഉ നഫ്സി ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂഇ ഇല്ലാ മാ റഹിമ റബ്ബി ഇന്ന റബ്ബി ഗഫൂറുർ റഹീം. എൻ്റെ മനസ്സ് കുറ്റമറ്റതാണെന്ന് ഞാൻ വാദിക്കുന്നില്ല. തീർച്ചയായും മനുഷ്യ മനസ്സ് തിന്മക്ക് വളരെയധികം പ്രേരിപ്പിക്കുന്നതാണ്. എന്നാൽ എൻ്റെ നാഥൻ കരുണ കാട്ടിയാൽ ഒഴികെ. തീർച്ചയായും എൻ്റെ രക്ഷിതാവ് വളരെ പൊറുക്കുന്നവനും കരുണ കാട്ടുന്നവനുമാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ഉന്നതമായ വിനയം അറിയിച്ചിരുകയാണ്. അഥവാ യൂസുഫ് നബി അലൈഹിസ്സലാം കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കിയതുപോലെ പൂർണ്ണമായി കുറ്റമുക്തനാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. യൂസുഫ് നബി അലൈഹിസ്സലാമിൽ നിന്നും പാപങ്ങളും മോശമായ പ്രവർത്തനങ്ങളും ഉണ്ടായിട്ടില്ല. ഈ സ്ത്രീകളുടെ വശീകരണവും സ്ത്രീകളുടെ മോശമായ പ്രവർത്തനവും കാരണമാണ് യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ പോവേണ്ടി വന്നത് എന്ന് എല്ലാ ജനങ്ങളുടെ മുമ്പിലും വ്യക്തമായി. ഈ സന്ദർഭത്തിൽ യൂസുഫ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ പുകഴ്ത്തുകയാണ്. ഞാൻ അള്ളാഹുവിൻ്റെ അടിമ മാത്രമാണ്. എൻ്റെ മനസ്സും മോശമായ പ്രവർത്തനങ്ങളിലോട്ട് നയിക്കുന്ന മനസ്സാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് പ്രവാചകത്വം നൽകി, എന്നിൽ കരുണ കാണിച്ചു. അതുകൊണ്ട് മാത്രമാണ് ആ തിന്മയിൽ നിന്നും എനിക്ക് വിട്ടുനിൽക്കാൻ പറ്റിയത്. അല്ലാതെ എൻ്റെ സ്വന്തം കഴിവുകൊണ്ടും എൻ്റെ മിടുക്കുകൊണ്ടുമല്ല, അള്ളാഹുവിൻ്റെ കരുണ കൊണ്ടും അവൻ്റെ അപാരമായ ഔദാര്യം കൊണ്ടുമാണ് ആ പാപത്തിൽ നിന്നും എനിക്ക് വിട്ടുനിൽക്കാൻ പറ്റിയത് എന്ന് പറഞ്ഞ് താൻ നിസ്സാരക്കാരനാണ്, യഥാർത്ഥ കഴിവുള്ളവൻ അള്ളാഹുവാണ്. താൻ ഏതൊരു മാന്യതയിലാണോ ഇപ്പോൾ ഉള്ളത്, ഏതൊരു അവസ്ഥയിലാണോ ഈ ജനങ്ങൾ തങ്ങളെ കാണുന്നത്, അതിനെല്ലാം കാരണം അള്ളാഹുവാണ്. ഈ ഉന്നതമായ അവസ്ഥ നൽകിയവനും ഈ പാപത്തിൽ നിന്നും യൂസുഫ് നബി അലൈഹിസ്സലാമിനെ പിന്തിരിപ്പിച്ചതും അള്ളാഹു താല മാത്രമാണ്, അല്ലാതെ തങ്ങളുടെ ഒരു കഴിവുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ പുകഴ്ത്തുകയും താൻ അള്ളാഹുവിൻ്റെ അടിമയാണെന്ന കാര്യം മനസ്സിൽ ഉറപ്പിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് ഉന്നതമായ വിനയമാണ്. ഇത്രയും പാപ കർമ്മങ്ങളിൽ നിന്നും പാപത്തിൻ്റെ സാഹചര്യത്തിൽ നിന്നും താൻ മാറി നിന്നത് തൻ്റെ മിടുക്കുകൊണ്ടല്ല, അള്ളാഹു നൽകിയ അനുഗ്രഹം കൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ പുകഴ്ത്തുകയും താൻ അള്ളാഹുവിൻ്റെ അടിമയാണെന്ന് വീണ്ടും മനസ്സിൽ ഉറപ്പിക്കുകയും ചെയ്യുകയാണ്. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ഈ വിനയത്തിൻ്റെ വലിയ വാക്കിൽ നമുക്ക് ധാരാളം ഗുണപാഠങ്ങളുണ്ട്. ഒന്നാമതായി ഈ ആയത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട കാര്യം, മനുഷ്യൻ്റെ നഫ്സ് എന്നുള്ളത് മനുഷ്യനെ തിന്മയിലോട്ടാണ് പ്രേരിപ്പിക്കുക എന്ന കാര്യം ഈ ആയത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നഫ്സുൽ അമ്മാറ എന്ന നഫ്സിനെ പറഞ്ഞിട്ടുണ്ട്. അതായത് തിന്മയിലോട്ട് പ്രേരിപ്പിക്കുന്ന നഫ്സ്. അതുപോലെ തന്നെ മറ്റൊരു സ്ഥലത്ത് നഫ്സുൽ ലവ്വാമ എന്ന് പറഞ്ഞിട്ടുണ്ട്, തൗബ ചെയ്യാൻ പശ്ചാത്തലത്തിലോട്ട് പ്രേരിപ്പിക്കുന്ന നഫ്സ്, മനസ്സ്. മറ്റൊരു സ്ഥലത്ത് അൻ നഫ്സുൽ മുത്തുമഇന്ന എന്ന് പറഞ്ഞിട്ടുണ്ട്, സമാധാനമടങ്ങിയ മനസ്സ്. ഇത് യഥാർത്ഥത്തിൽ നഫ്സിൻ്റെ മനസ്സിൻ്റെ മൂന്ന് അവസ്ഥകളാണ്. മനസ്സിൻ്റെ യഥാർത്ഥ അവസ്ഥ എന്നുള്ളത് പാപകർമ്മങ്ങളെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഹദീസിലൂടെ അറിയിച്ചു തന്നിട്ടുണ്ട്, അൽ കയ്യിസ്, ഏറ്റവും വലിയ ബുദ്ധിമാൻ, മൻ ദാന നഫ്സഹു വ അമില ലിമാ ബഅദൽ മൗത്ത്, നഫ്സിനെ നിയന്ത്രിക്കുകയും മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി തയ്യാറാവുകയും ചെയ്തവനാണ്. വല ആജിസ്, ഏറ്റവും വലിയ വിഡ്ഢി എന്നുള്ളത് മൻ അത്ബഅ നഫ്സഹു ഹവാ വ തമന്ന അലല്ലാഹ്, അവനവൻ്റെ നഫ്സിൻ്റെ ഇച്ഛകളെ പിൻപറ്റുകയും അള്ളാഹുവിൽ വ്യാമോഹം വെച്ച് പുലർത്തുകയും ചെയ്യും. ഇതിൽ നിന്നും നഫ്സിൻ്റെ ഇച്ഛകൾ എന്നുള്ളത് തിന്മകളാണ് പ്രേരിപ്പിക്കുക എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് നഫ്സിൻ്റെ അവസ്ഥ എന്നുള്ളത് എപ്പോഴും മനുഷ്യനെ തിന്മകളിലോട്ട് പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്. ശാരീരിക ഇച്ഛകൾ പൂർത്തിയാക്കാനും ഭൗതികമായ കാര്യങ്ങളിൽ കൂടുതൽ സമയം ചെലവഴിക്കാനും ഹറാമായ കാര്യങ്ങൾ ചെയ്യാനും മനുഷ്യ മനസ്സ് മനുഷ്യനെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് പൊതുവെ നഫ്സിൻ്റെ അവസ്ഥ എന്നുള്ളത്, മനസ്സിൻ്റെ അവസ്ഥ എന്നുള്ളത് എപ്പോഴും പാപകർമ്മങ്ങളിലോട്ടും സുഖങ്ങളിലോട്ടും സൗകര്യങ്ങളിലോട്ടുമാണ് മനസ്സ് ആഗ്രഹിക്കുക. എന്നാൽ ഈ മനസ്സിനെ വിശ്വാസികൾ നിയന്ത്രിക്കണം. അതുകൊണ്ടാണ് പറഞ്ഞാൽ കയ്യിസ്, ഏറ്റവും വലിയ ബുദ്ധിമാൻ, മൻദാന നഫ്സഹു, നഫ്സിനെ നിയന്ത്രിച്ചവനാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ. ആ നഫ്സിനെ വിശ്വാസികൾ നിയന്ത്രിക്കും. പാപകർമ്മങ്ങളിലോട്ട് ആഗ്രഹം വരുന്ന സന്ദർഭത്തിലും ആ നഫ്സിനെ പിടിച്ചു നിർത്തുകയും പാപങ്ങളിൽ നിന്നും അവൻ ത്യാഗത്തോടുകൂടി പിന്മാറുകയും ചെയ്യും. നഫ്സ് നന്മ ചെയ്യാൻ മടി കാണിക്കുമ്പോഴും മനസ്സിൽ നന്മ ചെയ്യേണ്ട എന്ന വിചാരം വന്നാലും ത്യാഗത്തോടുകൂടി നന്മകളിൽ മുന്നേറുകയും സൽക്കർമ്മങ്ങൾ ധാരാളമായി ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യും. ഈ രീതിയിൽ നഫ്സിനെ വിശ്വാസികൾ നിയന്ത്രിക്കുമ്പോൾ ആ നഫ്സ് നഫ്സുൽ ലവ്വാമയായി മാറും. ഇതാണ് മനസ്സിൻ്റെ മറ്റൊരവസ്ഥ, വിശ്വാസികളുടെ മനസ്സിൻ്റെ അവസ്ഥ. ആ മനസ്സ് നന്മയിലോട്ട് പ്രേരിപ്പിക്കുന്നതും പശ്ചാത്തപിക്കാനായി അവനെ തോന്നിപ്പിക്കുകയും ചെയ്യുന്ന മനസ്സായി മാറും. ഈ ഒരു മനസ്സ് മനുഷ്യർക്ക് അല്ലാഹു തആലയുടെ അനുഗ്രഹം കാരണം ലഭിക്കുന്ന മനസ്സാണ്.
മൂന്നാമതായി മനസ്സിൻ്റെ അവസ്ഥ, മനുഷ്യൻ പശ്ചാത്തപിക്കുകയും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്ത് ഉന്നതമായ അവസ്ഥയിലെത്തുമ്പോൾ അവൻ്റെ നഫ്സ് അൻ നഫ്സുൽ മുത്തുമഇന്നയായി മാറും, സമാധാനമടങ്ങിയ മനസ്സായി മാറും. പിന്നീട് ആ മനസ്സിൽ നിന്നും നല്ല ചിന്തകളായിരിക്കും ഉണ്ടാവുക. പിന്നീട് ആ മനസ്സ് അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലും അള്ളാഹുവിൻ്റെ കരുണയിലുമായിരിക്കും ഉണ്ടാവുക. പാപകർമ്മങ്ങളിൽ നിന്നും അവൻ പോലും അറിയാതെ അവൻ പിന്മാറുന്ന അവസ്ഥയുണ്ടാകും. നന്മയിലോട്ട് ആഗ്രഹം വരും, നന്മയിൽ കൺകുളിർമ വരും, നന്മ ചെയ്യുമ്പോൾ ചെയ്യാനുള്ള താല്പര്യം അവൻ്റെ മനസ്സിൽ വരുന്നതും നന്മ അവന് അനുഭൂതി ലഭിക്കുന്നതുമായി തീരും. ഇതായിരുന്നു നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബത്തിൻ്റെയും എല്ലാം അവസ്ഥ. അവർക്ക് നന്മയിൽ കൺകുളിർമയുണ്ടായിരുന്നു, തിന്മയോട് വലിയ വെറുപ്പുമുണ്ടായിരുന്നു. ഈ അവസ്ഥക്കാണ് നഫ്സുൽ മുത്തുമഇന്ന, സമാധാനമടങ്ങിയ മനസ്സ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു തന്നിട്ടുള്ളത്. ഇത് മൂന്നും നഫ്സിന്റെ മൂന്ന് അവസ്ഥയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ അള്ളാഹുവിനോട് കാവൽ ചോദിച്ചുകൊണ്ട്, അള്ളാഹുവിനോട് പാപങ്ങളിൽ നിന്നും അഭയം തേടിക്കൊണ്ട് പാപത്തെ പ്രേരിപ്പിക്കുന്ന നഫ്സിനെ സമാധാനമടങ്ങുന്ന നഫ്സാക്കി തീർക്കാൻ പരിശ്രമിക്കുകയും അള്ളാഹുവോട് അതിനുവേണ്ടി ദുആ ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണെന്ന് ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നഫ്സിൻ്റെ ഇച്ഛകൾക്ക് വഴങ്ങിക്കൊടുക്കാൻ പാടില്ല. നഫ്സ് ഹറാമായ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുമ്പോൾ അതിൽ നിന്നും പിന്മാറി നന്മയിൽ മുന്നേറുക എന്നുള്ളത് ഓരോ വിശ്വാസികളും ത്യാഗത്തോടു കൂടി ചെയ്യേണ്ട കാര്യമാണ്. തുടക്കത്തിൽ ഒരിക്കലും അത് എളുപ്പമുള്ള കാര്യമല്ല. മനസ്സ് മോശമായ കാര്യം ചെയ്യാൻ പ്രേരിപ്പിക്കും, അതിൽ നിന്നും മനുഷ്യൻ സഹിച്ച് ക്ഷമിച്ച് മാറി നിൽക്കുകയും നന്മയിലോട്ട് അവൻ്റെ നഫ്സിനെ ത്യാഗത്തോടു കൂടി തിരിക്കുകയും ചെയ്ത് പരിശീലിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യണം. അതിന് സഹായത്തിനായി അള്ളാഹുവിടെ ദുആ ചെയ്യണമെന്ന വലിയ പാഠം യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ഈ സംഭവത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്നുണ്ട്. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ഹറാം ചെയ്യാനുള്ള എല്ലാ സാഹചര്യം ഒത്തുവന്ന സന്ദർഭത്തിൽ അള്ളാഹുവിനോട് കാവൽ ചോദിച്ചുകൊണ്ട് ആ തിന്മയിൽ നിന്നും പൂർണ്ണമായി മാറി നിന്നു. ഇതുപോലെ ഓരോ വിശ്വാസിയും പാപകരമായ അവസ്ഥകൾ മുമ്പിൽ വരുമ്പോൾ അള്ളാഹുവിടെ കാവൽ ചോദിച്ച് തൻ്റെ നഫ്സിൻ്റെ ഇച്ഛക്കെതിരായി പ്രവർത്തിക്കുകയും ആ തിന്മയുടെ അവസ്ഥയിൽ നിന്നും നഫ്സിൻ്റെ ഇച്ഛക്കെതിരായി പ്രവർത്തിച്ച് മാറി നിൽക്കുകയും ചെയ്യണമെന്ന വലിയ സന്ദേശമാണ് ഈ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സംഭവത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. രണ്ടാമത് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, തനിക്ക് തിന്മയിൽ നിന്നും വിട്ടുനിൽക്കാൻ ഭാഗ്യം ലഭിച്ചാൽ, നന്മ ചെയ്യാൻ ഭാഗ്യം ലഭിച്ചാൽ ഒരിക്കലും തൻ്റെ കഴിവ് കൊണ്ടാണെന്ന് വിചാരിക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് നന്മ ചെയ്യാൻ സാധിക്കുന്നതും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് തിന്മയിൽ നിന്നും വിട്ടുനിൽക്കാൻ സാധിക്കുന്നതും. ഇത് രണ്ടും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് മനസ്സിലാക്കുകയും നന്മ ചെയ്യുന്ന സമയത്തും തിന്മയിൽ നിന്നും വിട്ടുനിൽക്കുന്ന സമയത്തും അഹങ്കരിക്കാതെ, മറ്റുള്ളവരെ മോശമായി കാണാതെ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ടാണ് എനിക്കിത് സാധിക്കുന്നതെന്ന ചിന്തയോടുകൂടി അള്ളാഹുവിനെ സ്തുതിക്കുകയും വിനയം കൂടുതലായി മനസ്സിൽ ഉണ്ടാവുകയും ചെയ്യുകയാണ് വേണ്ടത് എന്ന് ഈ ആയത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് താനൊരിക്കലും മറ്റുള്ളവരെക്കാൾ നല്ലവനാണെന്ന് വിചാരിക്കാൻ പാടില്ല.
എപ്പോഴും അള്ളാഹുവിന്റെ അഭയം ചോദിക്കുകയും അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ടാണ് തനിക്ക് ഓരോ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നതെന്ന ചിന്ത ഉണ്ടാക്കുകയും ചെയ്യണമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിൽ നിന്നും യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ഉന്നതമായ വിനയം ഗുണപാഠമെന്ന രീതിയിൽ അള്ളാഹു നമുക്ക് അറിയിച്ചിരുകയാണ്. തുടർന്നുള്ള ആയത്തുകളിൽ യൂസുഫ് നബി അലൈഹിസ്സലാം രാജാവിന്റെ അടുക്കൽ എത്തുകയും ഉന്നതമായ സ്ഥാനങ്ങൾ ലഭിക്കുകയും ചെയ്യുന്ന കാര്യമാണ് അറിയിക്കുന്നത്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.